വെങ്കിടങ്ങ് ചീരോത്ത് റോഡിൽ താമസിക്കുന്ന ചൂലിശ്ശേരി വേണുവിന് യങ്സ്റ്റേഴ്സ് ക്ലബിന്റെ കൈത്താങ്ങോടെ സുരക്ഷിത ഭവനമൊരുക്കി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് കിടപ്പാടം നശിക്കുകയും പക്ഷാഘാതം പിടിപെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുകയും ചെയ്ത ചൂലിശ്ശേരി വേണുവിനും കുടുംബത്തിനും സഹായ വാഗ്ദാനവുമായി യങ്സ്റ്റേഴ്സ് ക്ലബ് രംഗത്തെത്തുകയായിരുന്നു. ജീവിത പ്രാരാബ്ദം കൊണ്ട് വീടുപണി പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിർമ്മാണ ചെലവ് ക്ലബ് അംഗം പി കെ ഹിഷാമിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുക്കുകയായിരുന്നു. താമസിച്ചിരുന്ന വീട് അപകടാവസ്ഥയിലായപ്പോൾ വാർഡംഗം കെ സി ജോസഫും ക്ലബും മുൻകൈയെടുത്ത് ഈ കുടുംബത്തെ വാടക വീട്ടിലേക്ക് മാറ്റിയിരുന്നു. തുടർന്നാണ് വീടു നിർമ്മാണം പൂർത്തിയാക്കിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, അഞ്ചാം വാർഡ് മെമ്പർ കെ സി ജോസഫ്, വാർഡംഗം എൻ കെ വിമല, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Gracy Jacob, Venkitangu Merchants Association President P Chandrasekharan, club secretary A M Sivaprasad, president P K Unnikrishnan എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഗൃഹപ്രവേശം.